ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാനുള്ളത് സോനുവിൻ്റെ വീട്ടിലാണ്, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കാൻ പോവാണ്. അപ്പം ഫംഗ്ഷൻ എന്താണെന്നുള്ളത് ഞാൻ അതിൻ്റെ വീഡിയോ ഇടാം. അപ്പം ഇവിടെ സോനുവിൻ്റെ പപ്പ, അമ്മ, ഇപ്പം സോനുവിൻ്റെ അനിയന്, പിന്നെ ഞാൻ, ദേവൂട്ടി, സോനു, ഇത്രയും പേരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് രാവിലെ എഴുന്നേറ്റു ഒരു മോർണിംഗ് റൂട്ടീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്താവുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഇത് രാവിലെ ഏകദേശം ഇപ്പോൾ ഒരു 6 മണി 6:30 ആയിട്ടുണ്ടാവും. ഇവിടെ നല്ലൊരു ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. അപ്പം വലിയ മഴയൊന്നുമില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Good morning, welcome to my YouTube channel. ചെറിയൊരു മോർണിംഗ് റുട്ടീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാനിന്ന് സോനുവിൻ്റെ വീട്ടിലാണ്. അപ്പം ചപ്പാത്തി ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിന് ഗ്രീൻ പീസ് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അമ്മ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അമ്മയുടെ ചായ ഭയങ്കര ഫേമസ് ആണ്, കാരണം ഭയങ്കര ടേസ്റ്റിയാണ്. ഇഞ്ചിയൊക്കെ ഇട്ട് വെക്കുന്ന ഒരു അടിപൊളി ചായയാണ്. അപ്പോൾ ഇത് രാവിലെ എഴുന്നേറ്റോണ്ട് എല്ലാവർക്കും മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. അതിന് മാവ് ഒരു പാക്കറ്റ് അത് ഫുള്ളും തീർന്നു. അപ്പോൾ അടുത്തത് കൊണ്ടുവന്നിട്ട് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ എല്ലാം ഇങ്ങനെ ഇതുപോലെ കിലോ ആയിട്ടാണ് വാങ്ങി വെക്കുന്നത്. ഏറെ വാങ്ങി വെക്കും എല്ലാ സാധനവും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയും കിലോ കണക്കിനാണ് വാങ്ങുന്നത്. അപ്പോൾ അത് നമ്മുടെ ഇഡ്ഡലി ദോശയ്ക്കുള്ള മാവ് അത് റെഡിയാക്കാൻ വേണ്ടി നമ്മുടെ പച്ചരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിരിക്കുന്നതാണ്. നമ്മുടെ ഉഴുന്നുണ്ടല്ലോ, തൊലിയുള്ളതാണ്. അത് ആ തൊലിയുള്ള ഉഴുന്നിൽ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അമ്മയുടെ മറ്റേ ഇഡ്ഡലി ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി മാവെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 3-4 പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അളവിന് ഒരു 3-4. അപ്പം ഇടയ്ക്കുണ്ടെങ്കിലും കഴിക്കും. പിന്നെ അതിലേക്ക് ഞാൻ ഇച്ചിരി പഞ്ചസാര ഉപ്പ് ഇട്ട് കൊടുത്തു. അപ്പം ചെറിയ ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. ചപ്പാത്തി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആവശ്യമുള്ളവർ കയറി ചെക്ക് ചെയ്ത് നോക്കിയോളൂ ചാനൽ. അപ്പം നമ്മുടെ ചപ്പാത്തി എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വേഗം ചുട്ടെടുക്കണം, കാരണം രാവിലെ കുറച്ച് തിരക്കുള്ള ടൈം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്യണം. അപ്പം ഞാനൊരു പാൻ വെച്ച് കൊടുത്തു. ഇത് നല്ല പഴക്കമുള്ളൊരു പാനാണ് കേട്ടോ. നമുക്ക് ഉപയോഗിച്ച് ഉപയോഗിച്ചായതുകൊണ്ട് തന്നെ അടിക്കൊന്നും പിടിക്കില്ല. അപ്പം ചപ്പാത്തി എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്ക് കോമ്പിനേഷൻ കറി ചിക്കൻ കറിയാണ്. ഇന്നലെ വാങ്ങിയ ചിക്കൻ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ ഈ തേങ്ങ വറുത്തരച്ച് വെച്ച സാമ്പാർ. എവിടെ ഇവിടെ നോക്ക്, കഴിക്കുവേ?
നോക്ക്, ചെയറിൽ കയറി നിന്നിട്ട് കാണിക്കുന്നേ. ബാ ബാ, ദേവുട്ടിക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ, ഓക്കെ.
അപ്പൊ 22-ാം തീയതി ഉണ്ട് ഇവന്റെ.
അപ്പോൾ ദേവൂട്ടിയുടെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞപ്പോൾ ഞാനും കഴിക്കാമെന്ന് വിചാരിച്ചു. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് രാവിലത്തെ പരിപാടിയെല്ലാം പെട്ടെന്ന് തന്നെ കഴിയട്ടെ. അപ്പം ഞാനും ചപ്പാത്തിയും നമ്മുടെ ചിക്കൻ കറിയും എടുത്തിട്ടുണ്ട്. അപ്പം ഞാനും ഇതൊന്ന് പോയി കഴിക്കട്ടെ. സോ കഴിച്ചിട്ട് കാണാം. അപ്പം ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു മോർണിംഗ് റുട്ടീൻ. രാവിലെ എഴുന്നേറ്റു, ഞാൻ ഫ്രഷായി. പിന്നെ രാവിലെ ചപ്പാത്തി ഗ്രീൻ പീസ് കറി വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പം ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിച്ചു. ദേവുട്ടിക്ക് പാലും മുട്ടയൊക്കെ കൊടുത്തു. അപ്പോൾ അതേ ഇപ്പം ഞാൻ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി ലഞ്ചൊന്ന് റെഡിയാക്കണം. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.